അടുത്തത് നമ്മുടെ അധ്യക്ഷ ഭാഷണമാണ്. അധ്യക്ഷ ഭാഷണം നടത്തുന്നത് നമ്മുടെ ദേശീയ അധ്യക്ഷനായ, ഇപ്പോൾ ഇൻട്രഡക്ഷനിൽ നമ്മുടെ ആർ ആർ ചേട്ടൻ പറയുകയുണ്ടായി, ഡോക്ടർ ടി പി ശശികുമാർ. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ് അധ്യക്ഷ ഭാഷണത്തിനായി.
എല്ലാവർക്കും നമസ്കാരം. നന്ദകുമാർജിക്കും വിനോദിനും ശ്യാമളാജിക്കും ആർ ആർ നായർക്കും വിശിഷ്യ ഇന്നത്തെ ഗസ്റ്റായിട്ട് വന്നിട്ടുള്ള പ്രീതി നടേശൻ. പാഞ്ചജന്യത്തില് കുറച്ചു കാലമായിട്ട് ഒരു വർഷം ഇതിൻ്റെ അധ്യക്ഷനായിരിക്കാൻ സാധിച്ചതിലും സഹപ്രവർത്തകരോടും സ്നേഹിതരോടും സഹോദരി സഹോദരന്മാരോടൊക്കെ വലിയ കടപ്പാടുള്ള ഒരാളാണ്. കാരണം ഹൈദരാബാദിലും കേരളത്തിലും ബാക്കി ജോലി സ്ഥലങ്ങളിലുമൊക്കെ ആയിട്ട് ചെറിയ മീറ്റിങ്ങുകളിലൊക്കെ മാത്രം പങ്കെടുക്കാൻ സാധിക്കുകയും ചെറിയ ചെറിയ ഡയറക്ഷൻസൊക്കെ ഉള്ള സമയത്ത് പറയാൻ സാധിക്കുകയും മാത്രം ചെയ്തിട്ടുള്ള ഒരാളാണ്. പാഞ്ചജന്യം ഭാരതത്തിന് വയസ്സ് കൂടിക്കൂടി വരുമ്പോൾ സാധാരണ അഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ സ്കൂൾ ചേർക്കണ പ്രായമാണ്. അപ്പോൾ പാഞ്ചജന്യം ഭാരതത്തിനെ നല്ല സ്കൂളിലൊക്കെ ചേർത്ത് അതിൻ്റെ ബാലപാഠങ്ങളൊക്കെ നന്നായി പഠിപ്പിച്ച് ഇപ്പം ജീവിതത്തിലെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനും പുതിയ ഒരന്തരീക്ഷത്തിലേക്ക് കുറച്ച് അടുച്ചിട്ടയോടും ക്രമത്തോടും കൂടിയൊക്കെ വളരാനും ഒക്കെ സാധിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് ഓർമ്മയുണ്ട്, പാഞ്ചജന്യത്തിൻ്റെ ആദ്യത്തെ എൻ്റെ ഒരു മീറ്റിങ്ങിൽ എൻ്റെ ഒരു സ്കൂൾ കൺസെപ്റ്റായ ഗ്രാൻഡ്മാ ചൈൽഡ് കെയർ അങ്ങനെ പല വിഷയങ്ങളും ഞാൻ സംസാരിക്കുകയുണ്ടായി. ഇന്ന് കേരളത്തിലെ ആലുവയിൽ ആയിരുന്നു ഞാൻ. അതിൻ്റെ ഒരു സെൻറ്റർ തുടങ്ങി ഗുരുവായൂർ, പയ്യന്നൂർ, തളിപ്പറമ്പിലും പല ഭാഗങ്ങളിലും. എനിക്ക് വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതുകൊണ്ടാവാം കുറച്ചൊരു സ്വാർത്ഥത. നമ്മൾ ചെയ്യുന്ന എല്ലാ കൾച്ചറൽ ആക്ടിവിറ്റികളും ആഘോഷങ്ങളും വലിയ സംഭവങ്ങൾക്കൊക്കെ മീതെ കുറച്ച് അക്കാഡമിക്കായിട്ട് കൂടി ചിന്തിക്കാൻ സാധിക്കുന്ന ഒരു സംഘടന ആവണം. അതിനാണ് സ്ഥായിയായ നിലനിൽപ്പുണ്ടാവുള്ളൂ, ചെറുപ്പക്കാരിലേക്കൊക്കെ എത്താൻ സാധിക്കുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പൊ ഈ മൂന്ന് ദിവസത്തെ ആഘോഷങ്ങളിൽ വളരെ അക്കാഡമിക്കായിട്ടുള്ള ചിന്തകളും അത്തരം ഒരു ബ്രെയിൻ സ്റ്റോമിംഗ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഡിസ്കസ് ചെയ്തിട്ടൊരു തീരുമാനത്തിലൊക്കെ എത്തിയിട്ടാണ് മൂന്നാമത്തെ ദിവസം ഈ ഗൂഗിൾ മീറ്റിൽ നമ്മൾ ഒത്തുചേരേണ്ടിയിരുന്നത്.
ചെയർമാൻ എന്നുള്ള നിലയിൽ ഈ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോൾ സന്തോഷമുണ്ടെങ്കിലും ആഘോഷങ്ങൾ താൽക്കാലികമായിട്ടുള്ള ഒരു പരിപാടിയായി മാറുന്നതിന് പകരം ലോങ് ടേം ആയിട്ട് എത്താൻ പറ്റുന്ന പ്രസക്തിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കണം. അതിനുള്ള ചിന്തകൾ ഇനിയെങ്കിലും ഉണ്ടാവട്ടെ എന്നാണ് പ്രാർത്ഥന. ഇന്നത്തെ ദിവസത്തിന് ഇരട്ട പ്രസക്തിയുണ്ട്. ഒക്ടോബർ രണ്ട് മഹാത്മാഗാന്ധിയുടെ ജന്മദിനം, സത്യത്തിൻ്റെയും അഹിംസയുടെയും വലിയ പ്രതീകങ്ങളായ മഹാത്മാവിൻ്റെ ഓർമ്മ ദിവസമാണ്. രണ്ടാമതായി വിജയദശമി അറിവിൻ്റെയും വിജയത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കുള്ള പ്രതീകമായി, വിദ്യാഭ്യാസത്തിൻ്റെ തുടക്കമായി നമ്മൾ ആഘോഷിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞ വാക്കുകൾക്ക് പ്രാധാന്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ബാക്കി കുറച്ച് പേർക്കെങ്കിലും അത് തോന്നുന്നു എന്ന് എനിക്ക് അറിയാം. പക്ഷെ അതിന് വലിയ കുറേ ഒരുക്കങ്ങൾ വേണം. ആ ഒരുക്കങ്ങൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ പാഞ്ചജന്യത്തിന് ചെയ്യാൻ പറ്റും. അത്തരം പ്രവർത്തനങ്ങൾക്ക് വഴികാട്ടിയാവാനും ആത്മീയപരമായ സാംസ്കാരികപരമായ മൂല്യങ്ങളോട് കൂടെ തന്നെ വിദ്യാഭ്യാസപരമായ ഒരു മുന്നോട്ട് കാൽവെക്കാനുള്ളൊരു കഴിവ് കൂടി ഉണ്ടെങ്കിലേ ധാർമ്മികമായ അറിവ് ഉറപ്പുവരുത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ വിജയം ഉണ്ടാവണമെങ്കിൽ അറിവും ധർമ്മവും വിദ്യാഭ്യാസവും കൂടെ ചേർന്ന് പോകണം. പാഞ്ചജന്യം ഭാരതത്തിന് ഒരു സംഘടനയായിട്ട് മാത്രം നിലനിൽക്കാൻ സാധിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു വ്യത്യസ്തമായ സംഘടനയായിട്ട് വേണമെങ്കിൽ ചിന്താഗതിയിൽ ഭാരതീയ മൂല്യങ്ങളിൽ അടിസ്ഥാനമാക്കി മുന്നോട്ട് പോകണം. ഭാരതത്തിൻ്റെ അടിസ്ഥാന തത്വം പഠനമാണ്, വിശ്വാസമല്ല, അറിവാണ് പ്രാധാന്യം. അപ്പൊ സമഗ്രമായ മാനവ സേവന ആഗ്രഹങ്ങൾ ഉണ്ടാവുമ്പോൾ വിദ്യാഭ്യാസത്തിനും ആത്മീയോന്മേഷം നൽകുന്ന വിദ്യാഭ്യാസത്തിനും അവിടെയാണ് നമ്മുടെ പ്രാധാന്യം. വഴിയൊരുക്കാൻ നമുക്ക് സാധിക്കട്ടെ, അതാവട്ടെ നമ്മുടെ മുന്നോട്ടുള്ള ലക്ഷ്യം. രാജ്യത്തിൻ്റെ വിവിധ ഭാഗത്ത് നിന്ന് വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന കുറേ സഹപ്രവർത്തകരുടെ ഒരു മനസ്സോടു കൂടിയിട്ടുള്ള ഒരു ബോധം, ഒരു ദൗത്യം നമ്മൾ ഏറ്റെടുക്കുമ്പോൾ ഒരു മഹത്തായ ശക്തിയായിട്ട് ഇതിനെ മാറ്റാൻ നമുക്ക് വളരെ എളുപ്പം സാധിക്കും. അതിന് വലിയ ഉന്നതിയിലുള്ള ചിന്ത അതുണ്ടാവണം. ഇന്നത്തെ സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി ഇവിടെ പങ്കെടുക്കുന്ന ശ്രീമതി പ്രീതി നടേശൻ അവതരിപ്പിക്കുന്ന ആശയങ്ങൾ, ഗുരുനാഥനായ doctor E M G Nair നൽകുന്ന ദിശാബോധം, നമ്മുടെ പ്രവർത്തകരുടെ ഒരു സംഗ്രഹം അവതരിപ്പിക്കുന്ന ജനറൽ സെക്രട്ടറി ശ്രീ വിനോദ് കുമാറിൻ്റെ ചിന്തകൾ, ആശയങ്ങൾ, എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള ചിന്തകൾ സംയോജിപ്പിച്ചുകൊണ്ട് പോകേണ്ടതാണ് ജനറൽ സെക്രട്ടറിയുടെ കഴിവ്. അതുണ്ടാവട്ടെ. എന്നെ ഇതിനൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത് ആർ ആർ ചേട്ടനാണ്. അപ്പോൾ ഈ ഒരു കൂട്ടായ്മയിൽ ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു അടുത്ത് കൂടുതൽ സമയം ചെലവഴിച്ചിട്ടുള്ളത് നന്ദകുമാറിൻ്റെ കൂടെയാണ്. കൽക്കട്ടയിൽ നമ്മൾ പാട്ടൊക്കെ പാടി ഡ്രൈവൊക്കെ ചെയ്തിട്ടുള്ള കഥകളൊന്നും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ്.
അതെ അതെ.
ഇന്ന് ഞാൻ ദേശത്തായിരുന്നു, ആലുവയിൽ. അപ്പം ഞാൻ എൻ കെ ദേശത്തിന്റെ കവിതകളുടെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ അവിടെ പറഞ്ഞപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു കുട്ടികൾക്കും ഒരു പാരൻസിനും എൻ കെ ദേശത്തിന്റെ കവിതകളൊന്നും കേട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പം നമ്മുടെ നാട്ടിൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള അറിവുകൾ പോലും നമ്മൾ മറന്നു പോകുന്നു. അതൊന്നും എത്തിപ്പിടിക്കാനുള്ള സാഹചര്യമില്ലാത്തൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ആശയങ്ങൾക്ക് നേരെ സാരഥി ആവാൻ സാധിക്കുന്ന കുറേ അധ്യാപകന്മാരെ, വയസ്സായിട്ടുള്ളവരെയൊക്കെ കൂട്ടിച്ചേർത്തിട്ട് നമുക്ക് കുറേ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുന്ന ഒരു ചിന്ത ഉണ്ടാവാൻ ഈ സ്ഥാപക ദിനം ആഘോഷത്തിന് സാധിക്കട്ടെ. അർത്ഥപൂർണമായ രൂപം നൽകാൻ സാധിക്കട്ടെ. പാഞ്ചജന്യം ഭാരതത്തിന്റെ ഭാവി വളർച്ചയ്ക്ക് ഓരോരുത്തർക്കും സേവാഭാവവും ഉത്തരവാദിത്വ ബോധവും പങ്കുവെക്കാൻ സാധിക്കട്ടെ. ആശയങ്ങളും ഐക്യങ്ങളും പ്രവർത്തനങ്ങളും ഏകാഗ്രതയോടുകൂടി സഹകരിച്ച് ചിന്തിക്കാൻ സാധിക്കുന്ന സമഗ്രമായ ഒരു ഒരു വർഷത്തെ പ്രോഗ്രാം നമുക്ക് ചിന്തിച്ചുണ്ടാക്കിയെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കണം. അതല്ലാതെ തോന്നുന്ന സമയത്ത് പെട്ടെന്നുണ്ടാവുന്ന പ്രോഗ്രാമുകൾ അല്ലാതെ ഒരു കലണ്ടർ ഉണ്ടാക്കിയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു അടുത്ത ഒരു വർഷം അതിന് സാധിക്കട്ടെ. ഈ ഒരു ദിനാഘോഷത്തിന്റെ ദിവസം ആത്മാർത്ഥമായി സഹകരിച്ച എല്ലാവർക്കും നന്ദിയും എല്ലാവരോടും ഭാരതീയ സാംസ്കാരിക പൈതൃകത്തിന്റെ ജ്വാല കയ്യിലെ ഏന്തി പോകുന്ന നമ്മുടെ അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കണമെങ്കിൽ ആ കുട്ടികളിലേക്ക് ആ ഭാവമുണ്ടാക്കാനുള്ള കുറേ പ്രോഗ്രാമുകൾ ഉണ്ടാക്കാൻ ഉറപ്പ് നമുക്ക് കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഭാരതം ജീവിക്കട്ടെ, ജനിക്കട്ടെ, പുനർജനിക്കട്ടെ, പാഞ്ചജന്യം പൂത്തുലഞ്ഞ് വളരട്ടെ എന്ന് പറയുന്നു. പിന്നെ ഒരു ഒരു പ്രത്യേകതയും കൂടി, ഇന്ന് എൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. നന്ദി, നമസ്കാരം.
ഒരുപാട് ആശംസകൾ, ജന്മദിന ആശംസകൾ നേരുകയാണ്. ഒരുപാട് സന്തോഷം. വളരെ വിലപ്പെട്ട കാര്യങ്ങളാണ് അങ്ങയുടെ. തീർച്ചയായും നമ്മുടെ കോർ കമ്മിറ്റിയിൽ നമുക്ക് അത് സംസാരിച്ച് നമുക്ക് ഒരു, ഞാനിപ്പോ പറയാൻ തുടങ്ങുകയായിരുന്നു, ഒരു വർഷത്തെ ഒരു കലണ്ടർ തന്നെ നമുക്ക് ഉണ്ടാക്കണം. അത് തീർച്ചയായും നമ്മുടെ ജനറൽ സെക്രട്ടറി അതിന് മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നു. അദ്ദേഹം വളരെ കാര്യമായിട്ട് അഡ്വാൻസ് ആയിട്ടും പല കാര്യങ്ങളും നമ്മളോട് പങ്കിടാറുണ്ട്. നമ്മുടെ പല പരിപാടികളും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഗുരുസാഗരമാണെങ്കിലും രാമായണ മാസത്തെ ആചരണം ഒക്കെ തന്നെ നമുക്കറിയാം, എല്ലാം എല്ലാ വർഷവും നടക്കുന്നതാണ്. എങ്കിൽ തന്നെയാണെങ്കിൽ അടുത്ത വർഷം ഒരു വർഷത്തേക്കുള്ള പരിപാടികളെ ഏകോപിപ്പിച്ച് അതെങ്ങനെ ഏതൊക്കെ ദിവസങ്ങളിൽ അത് സംഘടിപ്പിക്കാമെന്നുള്ള ഒരു കലണ്ടർ നമുക്ക് കോർ കമ്മിറ്റിയിൽ അത് തീരുമാനിച്ച് പ്രാവർത്തികമാക്കാം. ഇന്ന് നമ്മോടൊപ്പം ചേർന്നിട്ടുള്ളത് നമ്മുടെ മുഖ്യ അതിഥിയായി എത്തിയിട്ടുള്ളത് ശ്രീമതി പ്രീതി നടേശൻ അവറുകളാണ്. നമുക്കറിയാം, ഒരു ഇൻട്രൊഡക്ഷന്റെയും ആവശ്യമില്ല. ഈ ഈ വേദിയിൽ പലതവണ വന്നിട്ടുണ്ട്, ഒന്ന് രണ്ട് തവണ എത്തിയിട്ടുണ്ട്. അപ്പോഴൊക്കെ വളരെ നല്ല രീതിയിൽ നമ്മളോട് കാര്യങ്ങൾ പറയാനും നല്ല പ്രചോദനകരമായിട്ടുള്ള പ്രഭാഷണം നടത്താനും കഴിഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ നന്ദി പറഞ്ഞുകൊണ്ടും ഈ ഈ അവസരത്തിൽ നമ്മളോടൊപ്പം ചേർന്നതിനുള്ള നന്ദി ഒരിക്കൽ കൂടി ഞാൻ സ്വന്തം പേരിൽ സംഘടനയുടെ പേരിലും പറഞ്ഞുകൊണ്ട് പ്രീതിജിയെ മുഖ്യ അതിഥി എന്നുള്ള പ്രഭാഷണത്തിനായി ക്ഷണിക്കുന്നു.
ചേച്ചി മ്യൂട്ടാണ്, മ്യൂട്ടാണ്.
മ്യൂട്ടാണ്.
ഇല്ല, കേൾക്കാം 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 കേൾക്കാം.
പാഞ്ചജന്യം കുടുംബത്തിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും നമസ്കാരം. ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ഡോക്ടർ ടി പി ശശികുമാർ, അവതാരകൻ കാവാലം നന്ദകുമാർ, സ്വാഗത പ്രഭാഷണം നടത്തിയ മിസ്റ്റർ ആർ ആർ നായർ, ഇനി നമുക്കുള്ള ദിശാബോധ സങ്കല്പം നൽകാൻ വേദിയിൽ ഉള്ള ആത്മീയ ഗുരു doctor E M G Nair, Panchajanyam national general secretary Vinod, ദേശീയ ട്രഷറർ ശ്രീമതി ശ്യാമള സോമൻ, സമ്മേളനത്തിൽ സംബന്ധിച്ചിരിക്കുന്ന ഡോക്ടർ അനിത ശങ്കർ, മണിലാൽ, മീര മാഡം, മറ്റാരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. പാഞ്ചജന്യത്തിന് അഞ്ചു വർഷം അഞ്ചു വയസ്സ് പൂർത്തിയായി എന്ന് പറയുമ്പോൾ ഈ ചെറിയ സംഘടന അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ വലിയ നല്ല രീതിയിൽ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് രാമായണ മാസാണെങ്കിലും അവർക്ക് വേണ്ട കാര്യം കലാ കായിക മത്സരങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും അടുത്ത തലമുറയെയാണ് എല്ലാവരും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. അവര് ആദ്യം തന്നെ ചെറുപ്രായത്തിൽ തന്നെ അവരെ ദിശാബോധമുള്ളവരായിട്ട് വളർത്തണം. ഒരു ത്യാഗവും സേവനവും അച്ചടക്കവുമുള്ള ഒരു സമൂഹ സമൂഹമാകണമെങ്കിൽ ചെറുപ്രായത്തിൽ തന്നെ അവരെ മോൾഡ് ചെയ്ത് നമ്മൾ എടുക്കേണ്ടതുണ്ട്.
അത് ആധ്യാത്മികമായ ഒരു അടിത്തറയിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് അവരെ ഉയർത്താൻ സാധിക്കത്തുള്ളൂ. ഈ കാലഘട്ടത്തിൽ അത് മോഡേൺ യുഗമാണ്. പ്രാർത്ഥന എല്ലാ ഗൃഹങ്ങളിലും എല്ലാ ഹൃദയങ്ങളിലും വേണമെന്നാണ് ശ്രീനാരായണ ഗുരു നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ പ്രാർത്ഥന എന്ന് പറഞ്ഞ് പണ്ട് കാലത്ത് എല്ലാ വീടുകളിലും വെളുപ്പിനെയും വൈകുന്നേരം രണ്ട് സന്ധ്യകളിലും നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥനയുണ്ടായിരുന്നു. ഇന്നെല്ലാവർക്കും തിരക്കോട് തിരക്കാണ്, ഒന്നിനും സമയമില്ല എന്ന് പറയുന്നത്. ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. ആ ഓരോന്നും വിനിയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് അടുത്ത തലമുറയും നമ്മൾ പരിശീലിച്ചെങ്കിൽ മാത്രമേ അത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. ഭാരതീയ സംസ്കാരം എന്ന് പറയുമ്പോൾ തന്നെ ലോകത്തുള്ള ജനതകൾ മുഴു ജനത മുഴുവനും ആഗ്രഹിക്കുന്ന ഒരു ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ഭാരതീയ സംസ്കാരത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ പുറം രാജ്യങ്ങളിലുള്ളവരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയും, ഒരു സമാധാനം കിട്ടണമെങ്കിൽ നമ്മുടെ ഭാരതത്തിലെ ആ ഒരു പൈതൃകം പഴയ കാലത്തെ അത് തിരിച്ചു കൊണ്ടുവന്നെങ്കിൽ മാത്രമേ വരൂ. ഇവിടുന്ന് പോയിട്ട് അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ഒക്കെ ഇപ്പൊ പല രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങളിലും ഒക്കെ പോയി സാമ്പത്തികമായിട്ട് ഉയർന്നെങ്കിലും മനസമാധാനമില്ല. നമ്മള് ഇപ്പൊ ഈ ലോകത്ത് നടക്കുന്ന ഓരോ യുദ്ധങ്ങളും ഒരു രാജ്യത്തിനെയും വെട്ടിപ്പിടിക്കാനായിട്ട് ഭാരതം ഇന്നേ വരെ തുനിഞ്ഞിട്ടില്ല. നമ്മളെന്താ ചെയ്തിരിക്കുന്നത്? അതിഥി ദേവോ ഭവ എന്ന് പറഞ്ഞുകൊണ്ട് ഭാരതത്തിലേക്ക് വന്ന എല്ലാവരെയും രണ്ട് കൈ നീട്ടി സ്വീകരിച്ച ഒരു പാരമ്പര്യമേ നമുക്കുള്ളൂ. അത് തന്നെയാണ് നമ്മുടെ കേരളത്തിലാണെങ്കിലും ഈ ഭാരതത്തിൽ മൊത്തവും കാണുന്നത്. പക്ഷെ ഈ ഇടക്കാലത്ത് നമ്മുടെ മൂല്യച്യുതി വന്നതോടുകൂടി കുടുംബങ്ങളിലാണ് അത് ആദ്യം തുടങ്ങിയത്. അത് സമൂഹത്തിലും അതൊരു കണ്ണാടി പോലെ പ്രതിഫലിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളെ നമ്മുടെ മാതാപിതാക്കൾക്ക് പോലും അവരെ ഒന്ന് വരുതിയിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. രണ്ട് കുട്ടികളെ, മൂന്ന് കുട്ടികളെ, പണ്ട് പന്ത്രണ്ടും പതിനാലും ഒക്കെ മക്കളെ പ്രസവിച്ച അമ്മമാരുണ്ട്. ആ വീട്ടിൽ ഒരു കാലുഷ്യവുമില്ലായിരുന്നു. ഇപ്പൊ ഒന്ന് ഒരു കുട്ടിയുണ്ടെങ്കിലും ആ വീട്ടിൽ വലിയ പ്രശ്നങ്ങളാണ്. ചെറിയ രീതിയിൽ പോലും അവരെ ഉപദേശിക്കാൻ സാധിക്കത്തില്ല.